ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെ കൂട്ടത്തിൽ കൂടാൻ വന്ന പുതിയൊരാളാണ് കേട്ടോ ഞാൻ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് എൻ്റെ കിച്ചണിൻ്റെ അവസ്ഥയാണ് കേട്ടത്. എല്ലാവരും വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ? രാവിലത്തെ കാര്യം പറയണ്ട. ഇതാ സിങ്കിലൊക്കെ പാത്രം കുമിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ഉച്ചക്കത്തേക്കുള്ള കറി നോക്കാൻ കേട്ടോ. അപ്പോൾ നല്ലൊരു ലഞ്ചിനുള്ള നല്ലൊരു കോളിഫ്ലവർ കറി ഞാനിന്നിവിടെ കാണിച്ചു തരാം. അതിൻ്റെ റെസിപ്പി ഇതിൽ നല്ല രസമാട്ടോ ഉണ്ടാക്കി വെക്കാൻ. മീൻ പൊരിച്ചതും ഉണക്കൽ പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പം നമുക്ക് കറി എങ്ങനെ വെക്കാൻ നോക്കാം. 2 സവോള, 3 തക്കാളി, ഒരു പച്ചമുളക്, ഒരു മീഡിയം സൈസ് കോളിഫ്ലവർ ആട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി വേണം. അത് ഞാൻ അതിൽ എടുത്ത് വെക്കാൻ മറന്നു പോയതാണ്. ഞാൻ മുമ്പേ പേസ്റ്റാക്കി വെച്ചു പോയി. ഒരു പോണ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മതി കേട്ടോ. ഒരു ഇഞ്ചി വലുപ്പത്തിൽ അത് മതി. കോളിഫ്ലവർ നന്നായി പുഴുണ്ടൊക്കെ നോക്കി ഒരു ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് തിളച്ച വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. എന്താ വെച്ചാൽ അതൊക്കെ നല്ലോണം മരുന്നടിച്ചിട്ട് വരുന്നതല്ലേ. കോളിഫ്ലവർ, മല്ലിച്ചപ്പ്, പുതിന ഇതിലൊക്കെയല്ലേ കൂടുതലും മരുന്നുണ്ടെന്ന് പറയണേ. അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുകാണ്ട് അതവിടെ കുറച്ച് നേരം വെക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ തൊലിച്ച് ഈ തക്കാളിയും ഉള്ളിയും പച്ചമുളകും കൂടി നല്ലോണം കഴുകിയിട്ട് അരിഞ്ഞിട്ട് അവിടെ മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് കറിക്കുള്ള തേങ്ങ ചിരവാ. ഒരു മുറി തേങ്ങ മതി. അതിക്ക് ഒരു ടീസ്പൂണ് പെരുംജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, 2 കറാമ്പും കൂടി ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചവിടെ മാറ്റി വെക്കുക കേട്ടോ. അപ്പം നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് ചട്ടി കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കുക. എണ്ണ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾ ഏതെണ്ണ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഒഴിച്ചാൽ മതി കേട്ടോ. വല്യുള്ളി ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല, അത് സ്കിപ്പ് ചെയ്യരുതേ അത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറിയിട്ട് അതൊന്ന് വാടി വരുമ്പോഴത്തേന് തക്കാളി ഇട്ട് കൊടുക്കുക. ആ 3 തക്കാളി വേണം കേട്ടോ. അല്ലെങ്കിൽ ചെറിയൊരു പുളി കറിക്ക് ഉണ്ടാവില്ല. നമ്മൾ പുളിയൊന്നും ഇത് കൊയ്ക്കൂലല്ലോ. തക്കാളി ഇട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് ഉടഞ്ഞ് വരുന്ന വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഉടയണം തക്കാളി, അപ്പോഴേ കറിക്കൊരു ടേസ്റ്റും കൊഴുപ്പും കിട്ടുള്ളൂ.
ഇനി നമുക്ക് അതിക്കുള്ള മസാലപ്പൊടി എടുക്കുക. അത് അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാ ടീസ്പൂണ് പട്ടയും ഗ്രാമ്പും ഏലക്കും കൂടി പൊടിച്ചതാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ഗരം മസാല ഇട്ടാലും മതി. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിക്ക് കളറില്ല, അതുകൊണ്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുത്താണ് കേട്ടോ. ഒരു സ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കണേ. അത് ഇതിൽ വീഡിയോയിൽ കിട്ടിയിട്ടില്ല, അത് അതിലുണ്ട് കണ്ടോ. അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച കോളിഫ്ലവർ നന്നായി കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം പോരാന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നിങ്ങളാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, അധികം ഒഴിക്കണ്ട. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടേ നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇതിക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കുണ്ടെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല രസമായി. ഇവിടെ പിന്നെ അത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. എന്നിട്ട് കുക്കറിൻ്റെ മൂടിയെടുത്ത് മൂടിയിട്ട് ഒരു വിസിലിട്ടാൽ മതി. കൂടുതൽ വിസിലായാൽ എന്താ പറയുക, കോളിഫ്ലവർ അല്ലേ, അത് കലങ്ങിപ്പോകും. ഒറ്റ വിസിൽ മതി. ഇതാ ഒരു വിസിൽ വന്നു. ഇനി ഫ്ലെയിം ഓഫാക്കിയിടുക. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ടേ എനിക്ക് മുട്ട പൊരിക്കാണ്ട് അതും കൂടെ പൊരിക്കട്ടെ. മക്കൾക്കൊന്ന് സ്കൂളിലേക്ക് ഞാൻ ചോറ് കൊടുത്തയച്ചിട്ടില്ല രാവിലെ. അത് കറിയായി കഴിഞ്ഞാൽ ഈ മുട്ട പൊരിച്ചിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാലോ, കെട്ടിയവൻ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. എനിക്ക് സുഖമില്ല, ഇനി പനിയാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ കൊടുത്തയച്ചില്ല. കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച്. ഒരു മുട്ട ഇവിടെ റെഡിയായി. ഇനി കുറച്ച് കുരുമുളകും പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മാറ്റി വെച്ചാൽ അടുത്ത ആൾക്കിപ്പോൾ ബുൾസൈയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയാൽ ഓൽക്ക് കൊടുത്ത ഓല് ചോറുന്നോളുമല്ലോ, കാത്തു നിൽക്കൂലേ. അപ്പോൾ നമ്മളെ ബുൾസൈയൊക്കെ ഇവിടെ റെഡിയായിട്ടോ. ഇനി ഞാൻ കുക്കർ തുറന്ന് നോക്കട്ടെ കറീൻ്റെ അവസ്ഥ എന്തായിക്കണെന്നുള്ളത്. അതാ നമ്മളെ കറി കണ്ടോ, എങ്ങനെയുണ്ട്? കാണുമ്പോൾ തന്നെ നല്ല ഉഷാറല്ലേ. ഇനി നമുക്കതിക്ക് തേങ്ങ അരച്ച് വെച്ചില്ലേ നേരത്തെ, അത് ഒഴിച്ച് കൊടുക്കുക. അത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തിളപ്പിക്കുക. ഈ തേങ്ങ ഇതേ പിന്നെ പെരുംജീരകവും പട്ടയും കറാമ്പും അതിക്കിട്ട ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ടേ ഒന്ന് വറുത്തിട്ട് അരച്ച് ഒഴിക്കുകയാണെങ്കിൽ കറി ഇതിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനത് നേരമില്ലാത്തതുകൊണ്ട് ചെയ്യാതെ നിന്നതാണ്.
അത് ശരിക്കും വറുത്തിട്ടാൽ വേറെ തനി ടേസ്റ്റാണ് അതിന്. നിങ്ങളങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോണ്ട്. രണ്ട് പോലെ ഉണ്ടാക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ അതൊന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് മല്ലിച്ചപ്പും വെട്ടിയിട്ട് കൊടുക്കുക കയ്യിലുണ്ടെങ്കിൽ. അത് വേണം, അതുണ്ടെങ്കിലേ അതിൻ്റെ ടേസ്റ്റുള്ളൂ. അത് മസ്റ്റാണ്, അത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ ആരും. മല്ലിയില ഇട്ട് കൊടുത്തിട്ടേ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കുറേ നേരം തിളക്കരുത്. കുറേ തേങ്ങ ഒഴിച്ചിട്ട് കറി കുറേ നേരം തിളച്ചാൽ വെള്ളം വിട്ടും കൊണ്ടാവും. ഒന്നൊരു തേങ്ങ കുറച്ച് വേകണ, കുറച്ചൊന്ന് വേകണ വരെ തിളപ്പിച്ചാൽ മതി. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ, കോളിഫ്ലവറൊക്കെ കണ്ടോ നിങ്ങൾ ഉടയാതെ കിട്ടിയിരിക്കണത്. അതുകൊണ്ടാണ് ഒറ്റ വിസിലിട്ടാൽ മതി പറഞ്ഞത്. കോളിഫ്ലവർ ഇങ്ങനെ ഉടയാതെ കിട്ടണം. കിഴങ്ങൊക്കെ കലങ്ങിയ കറീൻ്റെ ടേസ്റ്റ് കുറച്ച് വ്യത്യാസം വരും, കലങ്ങരുത്. അപ്പോൾ ഈ കറിയൊക്കെ ഇവിടെ തിളച്ച് റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് കറി ഒന്ന് വറവിടാനുള്ളത് അപ്പുറത്ത് സെറ്റാക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. വെളിച്ചെണ്ണയുള്ള കറിയൊക്കെ വറവിടാൻ ടേസ്റ്റ്, വെളിച്ചെണ്ണ രസം. നിങ്ങൾക്ക് ഏതെണ്ണ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചാൽ മതി, പക്ഷേ ടേസ്റ്റ് വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടെ. ഞാനേ ഈ കുക്കർ ഇറക്കി വെക്കട്ടെ. വറവിടുന്നത് ക്യാമറയിൽ കിട്ടണില്ല ചീനച്ചട്ടിക്ക്. അപ്പോൾ അത് ഇപ്പുറം വച്ചിട്ട് വറവിടാം. കുറച്ച് ചെറിയുള്ളിയും കരിവേപ്പിലയും ഇട്ട് കൊടുത്ത് വറവിട്ടാൽ മതി. ഇപ്പോൾ ക്യാമറയിൽ ശരി ചട്ടീൻ്റെ ഉള്ളൊക്കെ ശരിക്കും കാണുന്നുണ്ടല്ലേ. ഒരു പഴയ ഫോണാണ് എൻ്റേത്, അത്ര വലിയ മുന്തിയ ഫോണൊന്നുമല്ല. അപ്പം ഇത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. ഇപ്പം നിങ്ങളൊന്നും വിചാരിക്കേണ്ടത് ഫസ്റ്റ് വീഡിയോ ആണ്, ഒരുപാട് പോരായ്മകളുണ്ടാകും, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ നിങ്ങൾ. എന്താ ചെയ്യുക, ആദ്യമായിട്ടല്ലേ എഡിറ്റിങ്ങിലൊക്കെ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടോയെന്നൊന്നും അറിയില്ല എഡിറ്റ് ചെയ്തില്ലൊന്നും. അപ്പോൾ അതാ നമ്മളെ ഉള്ളിയൊക്കെ മൂത്ത് റെഡി ആയിക്കണം. അത് കുക്കർക്ക് ഒഴിച്ച് കൊടുത്തിട്ടേ ഒന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ കറി ഉണ്ടാക്കിയിട്ടേ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഫസ്റ്റ് വീഡിയോ അല്ലേ, ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. എഡിറ്റ് ചെയ്തതിലും ക്യാമറ എടുത്തതിലൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടോയെന്നൊന്നും അറിയില്ല, ആദ്യമായിട്ടുള്ള വീഡിയോ അല്ലേ. അപ്പോൾ ഇതുപോലെ സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. Thank you. ഇനി മക്കൾക്കൊക്കെ ഒന്ന് സ്കൂൾക്ക് ചോറൊക്കെ ഒന്ന് കൊടുത്ത് വിടട്ടെ. ബൈ.